എന്താടോ?
എന്താടോ എന്താ എവിടെ പോണ് വയറും തള്ളി?
എന്താ എന്താ?
എന്താണ് സിക്സ് പാക്ക് ആണോ പാവങ്ങളുടെ?
ആ ആ സിക്സ് പാക്ക്.
ആ
അതെ, പാർട്ടി പ്രവർത്തനത്തിന് വേണ്ടി ഓടി നടക്കുമ്പോൾ സമയത്ത് ആഹാരം പോലും കഴിക്കാൻ പറ്റുന്നില്ല സുഹൃത്തുക്കളെ.
അയ്യോ, റേഷൻ കടയിലെ അരിയൊക്കെ എങ്ങോട്ടാ പോകുന്നത് ഇപ്പൊ മനസ്സിലായി.
ഉം ഉം ആ ആ ആ ആ ആ ആ സ്വാഗതം.
അരിച്ചാക്ക് കണ്ടാലറിയാം എന്താ സംഭവിക്കുന്നത്. സുഹൃത്തുക്കളെ, നാടൻതല്ലിലേക്ക് സ്വാഗതം.
ഉം
സുഹൃത്തുക്കളെ സ്വാഗതം. ഇന്ന് നിയമസഭയിൽ ഒരു ബോംബിട്ടു,
ഉം. നിയമസഭ ബോംബിട്ടെന്നോ?
അറിഞ്ഞില്ലേ? ആ, അങ്ങനെ തന്നെ ബോംബിടുന്ന അറിയാന്നുള്ള ആൾക്കാർ എന്താണ് ആ ഏരിയ പോലും വരത്തില്ല. അങ്ങനെ ഒരാൾ നിയമസഭയിൽ ബോംബിട്ടു. പക്ഷേ ആ ബോംബിന്റെ നിയന്ത്രണം അങ്ങ് ക്ലിഫ് ഹൗസിൽ നിന്നായിരുന്നു. എടാ നാണം ഇല്ലല്ലോടോ, എടാ നാണം ഇല്ലല്ലോടോ.
എന്തിനാടോ?
കെ കെ രമ പേടിയാണെന്ന് ഇതിനെക്കാട്ടി വേറെ എന്ത് തെളിവ് വേണോടോ?
ഞങ്ങളുടെ മുഖ്യമന്ത്രിക്ക് കെ കെ രമയെ പേടിയാണ്. എടോ, ഊരി പിടിച്ച വാളിനിടയിലൂടെ നടന്ന ആളാണോ ഞങ്ങളുടെ മുഖ്യൻ?
അതെ, അത് മാത്രല്ല, അവരെ സൂര്യനും ചന്ദ്രനും ഇന്ദ്രനും അല്ലേ? ആ ഹാ ഹാ.
ആ
പക്ഷെ സൂര്യനെയും ചന്ദ്രനെയും പേടിയില്ല, പക്ഷെ രമയെ പേടി തന്നെ.
അയ്യ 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 ആ ആ എന്തിനാടോ?
ആ ആ ആ അയ്യോ അയ്യോ, എടോ നാണം ഇല്ലല്ലോ. ആ ടി പി വധക്കേസിലെ പ്രതികളെ ഇരുപത് വർഷത്തേക്ക് ജാമ്യം കൊടുക്കരുതെന്ന് കോടതി പറഞ്ഞിട്ട് പോലും നിങ്ങൾ അവരെ വെറുതെ വിടാൻ കാണിച്ച ആ ധൈര്യമുണ്ടല്ലോ, ആ തന്റെ ഇടം ഈ കേരളത്തിൽ നടക്കില്ല.
ആ സുഹൃത്തുക്കളെ, തെറ്റിദ്ധാരണ പരത്തുന്നു, വളരെയധികം തെറ്റിദ്ധാരണ പരത്തുകയാണ് ഇവർ, വിഷം വമിപ്പിക്കുന്നു.
ആ ഉവ്വ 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 ഉവ്വ.
എനിക്ക് പറയാനുള്ളത് നിങ്ങൾ കേൾക്കുക.
ആ എന്തിനാ കേക്കുന്നേ, എന്തിനാ കേക്കുന്നേ?
ഞാൻ ഞാൻ പറയട്ടെ,
ഞാൻ പറയാനുള്ളത് നിങ്ങൾ കേൾക്കൂ സുഹൃത്തുക്കളെ.
ഞാൻ ഞാൻ
ഇന്ന് നിയമസഭയിൽ നടന്നത് എന്താണ്? ധൈര്യമുണ്ടെങ്കിൽ മുഖ്യമന്ത്രി കെ കെ രമയുടെ മുഖത്ത് നോക്കി കെ കെ രമ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ മടി കാണിച്ചിട്ട് ആ മടി കൊണ്ട് പാവം K B Rama, K B Rajesh, M B Rajesh, sorry ക്ഷമിക്കാം, എം ബി രാജേഷിന് തലയെ കൊണ്ടിട്ട് കൊടുത്തു.
M B Rajesh.
എന്നിട്ട് ഒന്നും അറിയാതെ പോയേക്കുവാ.
സുഹൃത്തുക്കളെ അതല്ല, സുഹൃത്തുക്കളെ അതല്ല, ഒരു പ്രത്യേക ഘട്ടത്തിൽ മറ്റു ചില തിരക്കുകൾ ഉള്ളതിനാൽ മുഖ്യമന്ത്രിക്ക് ഒഴിയേണ്ടി വന്നു.
എടാ നാണില്ലല്ലോടോ. എന്താ പോണോയിരുന്നോ? പോണോയിരുന്നോ? അല്ലല്ലോ.
പോടോ പോടോ.
ആ അല്ല, ഈ കൃത്യസമയമായിട്ട്, അല്ല കൃത്യമായിട്ട്
ആ അപ്പൊ അപ്പൊ അപ്പോൾ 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 മറ്റൊരാൾ മറ്റൊരാൾ മറുപടി പറയണമെന്നുള്ളത് കൊണ്ട് മുഖ്യമന്ത്രി ആളെ റെഡിയാക്കി വെച്ചിട്ടല്ലേ പോയത് അങ്ങോട്ട്.
കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് ചോദിച്ചപ്പോൾ മറുപടി പറഞ്ഞ സ്പീക്കർ, എന്നിട്ട് ഇന്നലെ മറുപടി പറഞ്ഞില്ല. ഇന്ന് മുഖ്യമന്ത്രി ഇല്ല, പകരം എം ബി രാജേഷിനെ കൊണ്ട് മറുപടി പറഞ്ഞിരിക്കുന്നു. ഒരു കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിക്ക് മറുപടി പറയാൻ പോലും വയ്യ.
ഈടോ മറുപടി അങ്ങോട്ട് മണി മണി പോലെ പറഞ്ഞില്ലേടോ. സുഹൃത്തുക്കളെ, നിങ്ങൾ ഇത് നിർത്തിട്ട്
ഓ ഓ ആരും എഴുതി കൊടുത്ത് കാണത്തില്ലായിരിക്കും. ഓ
സുഹൃത്തുക്കളെ, അതായത് തെറ്റിദ്ധാരണ പരത്തുകയാണ്. ടി പി വധക്കേസുമായി ബന്ധപ്പെട്ട് പ്രതികൾക്ക് ശിക്ഷാ ഇളവ് കൊടുത്തത് സർക്കാർ അറിഞ്ഞിട്ടില്ല.
അതെ അതെ. അയ്യോ,
അത് ജയിൽ സൂപ്രണ്ടിന്റെ നടപടിയായിരുന്നു. അതിനെതിരെ നിർത്ത് നിർത്ത് അതിനെതിരെ ശക്തിയുക്തം നടപടിയെടുത്തിട്ടുണ്ട്.
ഈ ജയിൽ ആ ആ
അവരെ സസ്പെൻഡ് ചെയ്തു.
അതെ അതെ,
മുഖ്യമന്ത്രിയാണ് സസ്പെൻഡ് ചെയ്തത്. ആ ആ
മുഖ്യമന്ത്രിയാണ് സസ്പെൻഡ് ചെയ്തത്. ഈ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി മാത്രമല്ല, മുഖ്യമന്ത്രി ഭരിക്കുന്ന മറ്റൊരു വകുപ്പുണ്ട്. ചോദ്യോത്തരം ഇവിടെ തുടങ്ങുന്നു. മുഖ്യമന്ത്രി ഭരിക്കുന്ന വകുപ്പിന്റെ പേരെന്ത്?
ആഭ്യന്തരം.
ആഭ്യന്തരം. ആഭ്യന്തരത്തിന്റെ താഴെ വരുന്ന വകുപ്പുകൾ ഏതൊക്കെ? റേഷൻ കട, ജില്ലാ ആശുപത്രി, തിയേറ്റർ, പോലീസ് സ്റ്റേഷൻ.
പറ, ഉത്തരം പറ. എന്ത് മണിമണി പോലെ ഉത്തരം പറഞ്ഞില്ലേ?
Police station.
ആ ആണോ ആണോ? അപ്പൊ ഈ ആഭ്യന്തരം ഭരിക്കുന്ന ഈ വാഴ അല്ല, ഈ ആഭ്യന്തരം ഭരിക്കുന്ന മുഖ്യമന്ത്രി അറിയാതെയാണോ അപ്പോൾ സൂപ്രണ്ട് ഇക്കാര്യങ്ങളൊക്കെ നീക്കുന്നത്?
ആ ആ ആ
ആണോ അല്ലയോ? പിന്നെ എന്തിനാണ് ആ കസേര കയറി ഇരിക്കുന്നത്? എടോ, നിയമസഭയിൽ ആഭ്യന്തര വകുപ്പ് അറിയാതെയാണ് അല്ലെങ്കിൽ സർക്കാർ അറിയാതെയാണ് ഇത് നടന്നത് എന്ന് പറയാൻ കാണിച്ച ആ ചങ്കൂറ്റം, ആ ചങ്കൂറ്റം എന്ത്?
എടോ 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 പറയട്ടെ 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 ഞാൻ പറയട്ടെ, അത് അങ്ങനെയല്ല അങ്ങനെയല്ല.
അങ്ങനെയല്ല, അങ്ങനെയല്ലാതല്ലേ ആവത്തുള്ളൂ.
അതായത് ടി പി കേസ് പ്രതികളെ കുറിച്ച് ആഴത്തിൽ അറിയാത്ത സൂപ്രണ്ട് ശിക്ഷാ ഇളവ് കൊടുക്കേണ്ട പ്രതികളുടെ പട്ടികയിൽ അറിയാതെ ആ പേരൊന്ന് വെച്ചു വെച്ചു.
ഉം ആ അയ്യോ പാവം. എടോ, ഈ ശിക്ഷ ഇളവ് കൊടുക്കാന്ന് പറഞ്ഞാ വെറുതെ അങ്ങോട്ട് ഇന്നാ പിടിച്ചോ ശിക്ഷ ഇളവെന്ന് പറഞ്ഞ് കൊടുക്കുന്നതല്ലല്ലോ, അല്ലല്ലോ.
ആ അല്ല അല്ല ആ ആ
ഏ ആ ഇര ഇരയുടെ ബന്ധുക്കളെ കുറിച്ച് ബന്ധുക്കളോട് സംസാരിക്കണം, അതുമായി ബന്ധപ്പെട്ട എല്ലാവരോടും സംസാരിക്കണം. അപ്പൊ ഈ ടി പി വധക്കേസിൽ എന്താ ഇര ഇല്ലേ? ഇര ജീവിച്ചിരിപ്പില്ലേ? ബന്ധുക്കളുണ്ട്, എല്ലാവരോടും. കെ കെ രമ ശക്തിയുക്തം നിൽക്കുന്നുമുണ്ട്.
അപ്പൊ കെ കെ രമയോട് വിളിച്ച് ചോദിച്ചിരുന്നു.
ആ അതെ എന്ന് ആ
അതിനല്ലേ കെ കെ രമയോട് വിളിച്ച് പോലീസ് ചോദിച്ചതിനാണ് നിയമസഭയിൽ വി ഡി സതീശൻ പറയാ നാണമുണ്ടോ വിളിച്ചു ചോദിക്കാനെന്ന്. എന്താണ് കാണിക്കുന്നത്? പോലീസുകാർ അങ്ങനെ വിളിച്ച അവരുടെ കർത്തവ്യമല്ലേ അവർ നിറവേറ്റിയത്.
എടോ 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 അപ്പൊ അങ്ങനെ വിളിച്ച് ചോദിച്ചവർക്ക് അറി അപ്പൊ ഇയാൾ നേരത്തെ എന്താ പറഞ്ഞത്?
ആ ആ
ടി പി വധക്കേസിലെ പ്രതികളുടെ ഇളവിനെ കുറിച്ച് പോലീസിന് അറിയില്ല എന്ന്. അപ്പോൾ ഈ കോഡ് വ്യക്തമായി അറിയാവുന്ന പോലീസ് എന്തുകൊണ്ട് അറിഞ്ഞില്ല? സുപ്രീം കോടതി ഹൈക്കോടതി ഈ പ്രതികളെ ഇരുപത് വർഷത്തേക്ക് ജാമ്യം നൽകരുത് എന്ന് പറഞ്ഞ കാര്യം എന്തുകൊണ്ട് അറിഞ്ഞില്ല?
എടോ ഇതെല്ലാം എല്ലാരും ഓർത്ത് വെച്ചോണ്ടിരിക്കുവാണോടോ ഇത്?
അയ്യോ പാവം.
ആ ആ
എടോ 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 വാഴപ്പിണ്ടി മോഷ്ടിച്ച കണക്കൊന്നും അല്ലല്ലോ, കേസൊന്നും അല്ലല്ലോ. ഒരു മനുഷ്യനെ അമ്പത്താറ് വെട്ടി വെട്ടിയ കേസ് തന്നെ അമ്പത്തൊന്ന്, ആ കൃത്യമായി അറിയാം, അമ്പത്തൊന്ന് വെട്ടി വെട്ടിയ കേസല്ലേ.
അമ്പത്തൊന്ന് ആ അമ്പത്തൊന്ന് ആ
അത് ഈ കേരളത്തിലെ എല്ലാവർക്കും അറിയാലോ. കേരള രാഷ്ട്രീയത്തിൽ ഇതുപോലെ ഉലച്ച മറ്റു സംഭവങ്ങളൊന്നും അധികമൊന്നും ഇല്ലല്ലോ.
പ്രതികളെ പിടിച്ചല്ലോ.
ആ പ്രതികളെ പിടിച്ചല്ലോ, സുഖവാസ കേന്ദ്രത്തിൽ വിട്ടതല്ലല്ലോ, ആണോ?
ആ
അപ്പം ഇതൊക്കെ നൈസ് അങ്ങ് ചെയ്യാന്ന് വിചാരിച്ചു. പക്ഷേ ഇപ്പോഴും കമ്മ്യൂണിസ്റ്റായി ചോര തിളച്ചുകൊണ്ടിരിക്കുന്ന ചില കണ്ണൂർ സഖാക്കൾ അതങ്ങ് ഒറ്റി ഒറ്റിയത് കൊണ്ട് ഇവിടെ അങ്ങ് കാര്യം നിന്നു. മിണ്ടാട്ടമുട്ടി പിണറായി വിജയന് രമ എടുത്തങ്ങ് ഉടുത്താലോ ചട്ടുകമ്പടി പഴിപ്പിച്ചു വെക്കണം ഇവന്മാരൊക്കെ ഈ സഭയെ കയറണമെങ്കിൽ. കൃത്യസമയത്ത് സഭയിൽ അങ്ങ് ലീവ് എടുത്തിരിക്കുന്നു. നമ്മൾ അറിഞ്ഞത് അങ്ങനെയല്ല, രമയെ കണ്ട് ഓടിയെന്നാ അറിഞ്ഞത്.
ആ പിന്നെ രമയെ കണ്ട് ഓടി കുറച്ച് ഇമ്മിണി പുളിക്കും.
ആ ആ ആ അതെ, ഇമ്മണി പുളിക്കും, അതെ പുളിക്കും.
ആ ഇമ്മിണി പുളിക്കും. ആ ആ അതെ അതെ ആ ആ നമ്മുടെ ഇരട്ട ചങ്ങനെ കുറിച്ചാണ് നിങ്ങൾ ഈ പറഞ്ഞോണ്ടിരിക്കുന്നതെന്ന് ഓർക്കണം കേട്ടല്ലോ.
ഉം നിക്കറി മുള്ളിന്നൊക്കെ അറിയുന്നുണ്ട്. ആ ആ ആ ആ
ആ പോടാ പോടാ പോടാ.
ഇരട്ട ചങ്കല്ല, തൊളയുള്ള ചങ്ക. പോടോ പോടോ പോടോ, താൻ പോടോ രണ്ടോട്ടോ.
ആ താ മൂന്നാല് വട്ടം പോടും.
അയ്യോ താൻ പോടോ അഞ്ചാറട്ടം.
ആ ആ സുഹൃത്തുക്കളെ, തെറ്റായ ധാരണയാണിതല്ല, തെറ്റിദ്ധാരണ പരത്തുകയാണ്. മുഖ്യമന്ത്രി ഇരുപത്തിനാല് മണിക്കൂർ നിയമസഭ കയറിയിരിക്കാൻ സൗകര്യമില്ലടോ.
അല്ല, ഇതിനെ ആരിരുന്നോ?
ആ ആ ആ
അയാളെ ക്ലിഫ് ഹൗസ് ആണോ നിയമസഭ? അല്ലല്ലോ, കൃത്യമായുള്ള സമയമുണ്ട് അവിടെ, ആ സമയത്ത് വന്നിരുന്നാ മതി.
ആ മുഖ്യമന്ത്രിക്ക് വേറെ എന്തെല്ലാം കാര്യങ്ങളുണ്ട്.
ഓ
ലോക സമാധാനം വരെ നോക്കാനുണ്ട്.
അതെ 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 അതെ.
ആ ലോക സമാധാനം വരെ നോക്കാനുണ്ട്.
എന്തോ എങ്ങനെ? അയ്യോ ശരിയാ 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 ശരിയാ.
ആ
കഴിഞ്ഞ ദിവസം ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ടുള്ള പോസ്റ്റ് ഇടുന്നു ഞാൻ വിചാരിച്ചായിരുന്നു.
ആ പോസ്റ്റിട്ട് പോസ്റ്റിട്ട് മുഖ്യമന്ത്രി ലഹരിക്കെതിരെ ശക്തിയുക്തം നമ്മൾ പ്രതികരിക്കും.
ഓ പോസ്റ്റ് ഇട്ട് പോസ്റ്റ് ഇട്ട് ആദ്യം ആ ഡീലർ അങ്ങ് അവസാനിപ്പിക്കും. ഹോൾസെയിൽ ഡീലർമാരായി ശക്തിയുക്തം പ്രതികരിക്കാൻ നടക്കുന്നത്.
ഇതോ അനാവശ്യം പറയുന്നോടോ,
അതോ അനാവശ്യം നിങ്ങൾക്ക് കാണിക്കാടോ, പോടോ ചുമ്മാ ചാളാ കൂളാ കാളാ കൂളാ.
താനിങ്ങ് കത്തി കയറാൻ നിൽക്കണ്ട കേട്ടോ.
താനങ്ങോട്ട് കത്തിക്കയറാൻ നിക്കണ്ട അങ്ങോട്ട്.
ആ ആ താൻ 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 ആ രമയുടെ ആളല്ലേടോ?
ആ ആ ആണെങ്കിൽ തനിക്ക് എന്താണോ? താൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആളല്ലേടോ?
ആണോടോ? ആണോടോ?
ആണെങ്കിൽ വിടറോ വിടറോ, വേണ്ട വിട്.
ആ വേണ്ട. പിന്നെ കെ കെ രമയെ നമ്മളെ പേടിക്കുന്നത് എന്തിനാ? മുഖ്യമന്ത്രി നേർക്ക് നേരെ നിന്നാണ് കഴിഞ്ഞ ദിവസം രമയോട് സംസാരിച്ചത്. എന്നിട്ട് നാണല്ലോ നിങ്ങൾക്ക് ഇങ്ങനെ പറയാൻ ഞങ്ങളുടെ മുഖ്യമന്ത്രി കെ കെ രമയെ പേടിപ്പിച്ചത്?
രമ അപ്പൊ എന്താ, രമ അപ്പൊ ഒളിച്ചോടിയോ? ഇല്ലല്ലോ, ഇല്ലല്ലോ.
ഹാ ഹാ ഇയ്യോട്ടാ, കെ കെ രമ ഇവരുടെ നിയമസഭയിൽ ആദ്യമായിട്ട് സത്യപ്രതിജ്ഞയ്ക്ക് വന്നപ്പോഴത്തേക്ക് ഇവരെല്ലാം കൂടെ മാധ്യമങ്ങളെല്ലാം കൂടെ തള്ളിയത് ഓർക്കുന്നുണ്ടോ?
രമയോ അതിന്റെ പിന്നാലെ ഉണ്ടായിരുന്നല്ലോ. ആ ആ
എനിക്ക് ചിരിയാ വന്നത്. പിണറായി വിജയന് മുമ്പിൽ ഉയർത്തെഴുന്നേറ്റ് ടി പി ചന്ദ്രശേഖരൻ.
എന്താ അത് അന്ന് മാത്രമല്ലടോ,
അതും കെ അത് കെ കെ രമയുടെ രൂപത്തിൽ. എന്താ വേടാ ഇത്?
അതും അതും അന്ന് മാത്രല്ലടോ, അതും അന്ന് മാത്രല്ലടോ, വടകരയിൽ തോറ്റപ്പോഴും പറഞ്ഞായിരുന്നടോ.
എന്താ വേടാ ഇത്? ആ ആ അയ്യട്ടാ ആ
എന്ത് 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 പേടിക്കണില്ലേ ഇപ്പൊ?
അയ്യ, വടകരയിൽ തോറ്റു.
ആ ഉം വടകരയിൽ
വടകരയിൽ തോറ്റത് അതൊക്കെ രാഷ്ട്രീയമായി തന്നെ നേരിടേണ്ട കാര്യങ്ങളാണ്.
അല്ല, ഇതിപ്പോ എന്താ എങ്ങനെയായിരുന്നു?
അല്ലാതെ ഇതിനകത്ത് നിങ്ങൾ വരട്ടെ, എടാ നാണമുണ്ടോ നിങ്ങൾക്ക്? വടകരയിൽ നിങ്ങൾ ടി പി ചന്ദ്രശേഖരന്റെ കാര്യം പറഞ്ഞല്ലേടോ വോട്ട് മേടിച്ച് ജയിച്ചത്?
അയ്യോ, നിങ്ങൾ ഒട്ടും പറയാത്ത, ശരി ശരി, ഇവര് മറ്റേ സംഭവമായിരുന്നു, വർഗീയതയായിരുന്നു ഇവര് ഉപയോഗിച്ചത്.
ഹാ ഹാ അതെ അതെ ആ ആ ആ ആ ഈ മറ്റേ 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 ചെറുക്കനുണ്ടല്ലോ, മറ്റേ പേരെന്താ?
ആ ആ ആ ആ ഇവർക്ക് ഊരിപ്പിടിച്ച വാളെന്നും ചന്ദ്രനും ഇന്ദ്രനും ഒക്കെ പറയാം.
ആ ഷാഫി പറമ്പിൽ. ഓന് ജയിക്കാൻ അത് മാത്രമേ ഒരു വഴിയുള്ളെന്ന് കണ്ടപ്പോഴത്തേക്കാണ് നേരെ ചെന്ന് കെ കെ രമയുടെ കാലിൽ വീഴുന്നു, ടി പി ചന്ദ്രശേഖരന്റെ കുഴിമാടത്തിൽ പോകുന്നു. എന്തൊക്കെ പ്രഹസനമായിരുന്നു. ഹാ, തള്ളി അങ്ങ് മാറിച്ച് കൊണ്ടുപോയേക്കുന്നു. ആ
ഓ, ഇത് മറ്റേ തോറ്റതിന്റെ മറ്റേ എന്താ അങ്ങാടി തോറ്റതിന് അമ്മയോട്, അങ്ങാടി തോറ്റതിന് ഇയാൾ ഇവിടെ കിടന്ന് പൊളിച്ചിരുന്ന ഒരു കാര്യമില്ലടോ.
ആ ആ ആ ആ എടോ ഈ ഈ എടോ ഈ സംസ്ഥാനത്തിന് എടോ ഈ സംസ്ഥാനത്തിന് ഒരു മുഖ്യമന്ത്രിയുണ്ട്.
ഇത് കേട്ടോണ്ടിരിക്കുന്ന ജനങ്ങൾക്കറിയാടോ താനിരുന്ന് മെഴുകുകയാണെന്ന്.
ഈ സംസ്ഥാനത്ത് ആഭ്യന്തരം ഭരിക്കാൻ നാട്ടിലുള്ള ഒരു മനുഷ്യനുണ്ട് കേട്ടോ.
ഉവ്വ ഉവ്വ, നട്ടലാണോ വാഴപ്പിണ്ടിയാണോ നമുക്കറിയാം.
ആ ആ തെറ്റായ നടപടി നിർത്തടോ, തെറ്റായ തെറ്റായ നടപടി സ്വീകരിച്ച പോലീസ് ജയിൽ സൂപ്രണ്ടിനെതിരെ ശക്തമായ നടപടി സ്വീകരിച്ചിട്ടുണ്ടോ?
അല്ലടാ, വാഴപ്പിണ്ടിക്കൊക്കെ ഇപ്പൊ നട്ടലെന്ന് പറയാൻ തുടങ്ങിയോ? എന്തൊരു അത്ഭുതം!
മൂന്ന് പേരെയാണോ അങ്ങ് സസ്പെൻഡ് ചെയ്തത്.
അമ്പോ, എന്തൊരു അത്ഭുതം നോക്കണേ.
ആ
എന്ത് കൃത്യമായിട്ടാണ് മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നതെന്ന് നോക്കണം.
ആ ആ
മുഖ്യനറിയാതെ എല്ലാ കാര്യങ്ങളും നടക്കുന്നു. എന്നിട്ട് സഭയിലെടുത്തിട്ട് അലക്കിയപ്പോൾ ആ സ്പോട്ടിൽ തന്നെ സസ്പെൻഷൻ അടിച്ച് കൈ കൊടുത്തേക്കുന്നു.
എന്നിട്ട് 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 ആ അടിച്ചു കൊടുത്തു. ആ എന്നിട്ട് എന്നിട്ട് ഇവർ പറയുന്നത് എന്തോന്നാണ് അറിയാവോ? ആഭ്യന്തരം ഭരിക്കുന്നത് പിണറായി അല്ല, പി ശശിയാണ്. നാണുണ്ടോ എന്ന് പറയാൻ? പി ശശിയാണ്.
ഇപ്പൊ കാര്യങ്ങൾ ഏകദേശം വ്യക്തമായി.
പി ശശി ആയതുകൊണ്ടാണ് ടി പി ചന്ദ്രശേഖരന് വേണ്ടി ടി പി ചന്ദ്രശേഖരൻ കൊല കൊലക്കേസിലെ പ്രതികൾക്ക് ശിക്ഷ ഇളവ് കൊടുക്കാനുള്ള തല അവിടുന്നാണെന്ന്.
ദേ കിടക്കുന്ന ചട്ടിയും കലവും. ഇപ്പൊ
വേറെ കുറെ ആൾക്കാർ പറയുന്ന ആ തല പി ശശിയല്ല, അങ്ങ് കണ്ണൂരിലെ പി ജയരാജനാണെന്ന്. ആ
അല്ല, വേറെ കുറച്ച് ആൾക്കാർ പറഞ്ഞു ഇ പി ജയരാജന്റെ ശുപാർശയോട് കൂടിയിട്ടാണ് പ്രതികളെ വെറുതെ വിട്ടത്. എന്നിട്ട് ഇ പി ആരും അറിഞ്ഞില്ല.
ആ ആ അതെ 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 എന്തുകൊണ്ടാലും നമ്മുടെ നേതാക്കന്മാർ നെഞ്ചത്തോട്ട് അങ്ങ് കേറി.
ഒരു അഞ്ചു മിനിറ്റ് വെയിറ്റ് ചെയ്യൂ, ഒരു ഒന്ന് സമാനപ്പെടുക.
ആ
ഇപ്പൊ മനസ്സിലായല്ലോ സുഹൃത്തുക്കളെ, എവിടെ നിന്നാണ് ബുദ്ധി വന്നതെന്നും എന്തൊക്കെ കളിയാണ് ഇതിനിടെ കളിച്ചതെന്നും. ഞാൻ കൂടുതലൊന്നും സംസാരിക്കാം. നിങ്ങളുടെ കുഞ്ഞളെയും തന്നെ ഈ കാര്യങ്ങളൊക്കെ ദാ പറഞ്ഞു കഴിഞ്ഞു. ഇത്രയേ ഞാൻ ഉദ്ദേശിച്ചോളൂ.
ആ തതുകാചാര്യം പറഞ്ഞ എല്ലാ പോയിന്റും ഞാൻ പറഞ്ഞിട്ടുണ്ട്. തതുകാചാര്യം അഭിമാനിക്കാം നമുക്ക്.
അതെ, അഭിമാനിക്കാം.
ആ
ശരി സുഹൃത്തുക്കളെ,
ആവശ്യമില്ല, നമ്മുടെ നേതാക്കന്മാരുടെ നെഞ്ചത്ത് കയറാൻ വന്നാണ്ടല്ലോ സുഹൃത്തുക്കളെ.
മിണ്ടായിരുന്നു തന്നെ മിണ്ടായിരിക്കണം. ശരി സുഹൃത്തുക്കളെ.